ഗുരു കാരണന്മാരെയൊക്കെ നല്ല.
നമ്മുടെ തുലാവാവ് എന്ന് പറഞ്ഞാൽ ഏകദേശം കർക്കിടവാവിന്റെ അതേപോലൊക്കെ തന്നെ തിരക്കുള്ളൊരു വാവ് തന്നെയാണ് തുലാവാവ്. അതിനിപ്പോൾ ദേവസ്വം എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ദേവസ്വം ഏർപ്പെടുത്തിയ 15 കർമ്മികളും പിന്നെ സേവാഭാരതിക്കാരുടെ സഹായം, വോളണ്ടിയേഴ്സ് ഒരുപാടുണ്ട്, അവരുടെയൊക്കെ സഹായം. പിന്നെ നമ്മൾ ഏർപ്പെടുത്തിയത് മെഡിക്കൽ സൗകര്യം, മെഡിക്കൽ ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. പിന്നെ സേവാഭാരതിക്കാരുടെ വളണ്ടിയേഴ്സ് ഉണ്ടാവും, നമ്മൾ ഏർപ്പെടുത്തിയ വളണ്ടിയേഴ്സ് ഉണ്ടാവും, മുങ്ങൽ വിദഗ്ധരുണ്ടാവും, പോലീസുകാരുണ്ടാവും. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും നമ്മളിവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ വരുന്ന ആൾക്കാർക്ക് താമസിക്കാൻ നമ്മളെ ദേവസ്വം സത്രം ഹോള് കൊടുക്കും. പിന്നെ ഭക്ഷണം, രാത്രി ഭക്ഷണം വരുന്ന ആൾക്കാർക്ക് ഒരിക്കൽ കഴിക്കാൻ ആവശ്യമായ രാത്രിയിലത്തെ ഭക്ഷണം, ലഘുഭക്ഷണം കൊടുക്കുന്നുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇത്രയൊക്കെ തന്നെ നമ്മളെല്ലാ സൗകര്യങ്ങളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബലി കൗണ്ടറുകൾ ധാരാളം 3-4 സ്ഥലത്ത് ബലി കൗണ്ടറുകളുണ്ട്, വഴിപാട് കൗണ്ടറുകളുണ്ട്. ആൾക്കാർക്ക് വന്ന് തൊഴുത് പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.